ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജപ്പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം കഷ്ടപ്പെടുക എന്നതിനെ കുറിച്ചിട്ടാണ്. കഷ്ടപ്പെടാതെ വിജയിക്കാനായിട്ട് സാധിക്കില്ല എന്ന് നമുക്കറിയാം. ഓരോരുത്തർക്കും അവരുടേതായ കഷ്ടപ്പാടുകളുണ്ട്. ഇന്നലകളിലെ കഷ്ടപ്പാടുകൾ അല്ല നമുക്ക് ഇന്നിപ്പോൾ ഉണ്ടാവുക. ഇന്നിപ്പോൾ നമ്മൾ വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളതിന് പിന്നിൽ ഇന്നലകളിൽ നമ്മൾ കഷ്ടപ്പെട്ടത് കൊണ്ടാണ്. നമ്മളിന്ന് അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങൾ ഇന്നലകളിൽ നമ്മൾക്ക് വേണ്ടി ആരൊക്കെയോ കഷ്ടപ്പെട്ടു എന്നതുകൊണ്ടാണ്. നമ്മുടെ പൂർവികർ അവർ ചെയ്ത കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങളാണ് നമ്മളിൽ പലരും അനുഭവിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ നേട്ടങ്ങൾക്ക് പിന്നിലും ഓരോരുത്തരുടെയും കഷ്ടപ്പാടിൻ്റെ കഥ പറയാനുണ്ട്. കഷ്ടപ്പെടാതെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയില്ലെന്നത് യാഥാർത്ഥ്യമാണ്. ഓരോ വിജയത്തിന് പിന്നിലും അതിൻ്റേതായ കഷ്ടപ്പാടുകൾ ആവശ്യമാണ്. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാകുന്നുവോ അന്നാണ് നമ്മുടെ വിജയത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെടാൻ ഒരുക്കമല്ലെങ്കിൽ നമ്മൾ പരാജയത്തിലേക്ക് നടന്നടുക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ആവശ്യമെങ്കിൽ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാകണം. കഷ്ടപ്പെടുന്നതിൽ മടി വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ കഷ്ടപ്പെടാൻ ഒരുങ്ങുക. മറ്റുള്ളവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കണ്ടുകൊണ്ട് നമ്മൾ അതുപോലെ കഷ്ടപ്പെടാൻ പറ്റില്ലെന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെയാണ് മാറ്റങ്ങൾ നമുക്ക് നഷ്ടം, നല്ല മാറ്റങ്ങൾ നമുക്ക് നഷ്ടപ്പെടുക എന്ന് തിരിച്ചറിയുക. നഷ്ടങ്ങൾ നമ്മൾക്ക് വേദനകൾ നൽകും. അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ കഷ്ടപ്പെടുക, നല്ലതുപോലെ അധ്വാനം ചെയ്യുക. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾക്ക് അത് കാരണമാകും. നല്ല മാറ്റങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നല്ല ജീവിത നിലവാരം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം, പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപാട് നാളുകൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പല കാര്യങ്ങളും നമ്മൾക്ക് നേട്ടങ്ങൾക്ക് കൈ നേട്ടങ്ങൾ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്.
ഒരു പക്ഷേ നമ്മൾ കാണുന്ന പലതും അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകൾ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. നമ്മൾ കാണുന്ന ഒരു വശം മാത്രമല്ല അതിൻ്റെ പിന്നിലുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തു കാര്യത്തിനും അതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടാതെ ഒന്നും നടക്കുകയില്ല. ഒരു നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ, എല്ലാം അതിന് പിന്നിൽ ഒത്തിരി പ്രവർത്തനങ്ങളുണ്ട്. അരി അരി വേവിച്ച് അത് അടുപ്പത്തുനിന്ന് നമുക്ക് ഭക്ഷിക്കാൻ പാകമാകുന്നതുവരെ അടുപ്പത്തിൽ തീയേറ്റ് കഴിഞ്ഞെങ്കിൽ മാത്രമല്ലേ നമ്മൾക്ക് ഭക്ഷിക്കാൻ പാകത്തിന് കിട്ടുകയുള്ളൂ. എന്നതുപോലെ തന്നെ ഓരോ കാര്യത്തിനും അതിൻ്റേതായ സമയം എടുത്ത് അതിൻ്റേതായ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ക്ഷമിക്കാൻ ക്ഷമയോടെ കാത്തിരിക്കാൻ തയ്യാറല്ലെങ്കിൽ നമുക്കതിൻ്റേതായ പ്രയോജനമൊന്നും തന്നെ ലഭിക്കുകയില്ല. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടാൻ തയ്യാറാകുന്നുവോ അത്രത്തോളം നമുക്ക് വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒത്തിരിയേറെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഒത്തിരിയേറെ വിജയങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ ജീവിതം നമ്മൾ കാണുന്നത് അവരുടെ സന്തോഷങ്ങൾ മാത്രമായിരിക്കാം. പക്ഷേങ്കിൽ അവരുടെ സന്തോഷത്തിന് പിന്നിൽ അവരെത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മളാരും അന്വേഷിക്കാറില്ല. നമ്മളുടെ ചിന്തകൾ എപ്പോഴും എങ്ങനെ കഷ്ടപ്പെടാതെ മുന്നേറാൻ സാധിക്കുമെന്നതായിരിക്കാം ഒരു പക്ഷേ. എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാകുന്നുവോ അത്രത്തോളം നമുക്ക് പുരോഗതി നേടിയെടുക്കാൻ കഴിയുമെന്ന് ഉറച്ച് വിശ്വസിക്കാൻ കഴിയേണ്ടതുണ്ട്. ഏതെങ്കിലും നിമിഷത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീടുള്ള കാലം നമുക്ക് ഉയരങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയില്ല. തുടക്കം നമ്മൾ കഷ്ടപ്പെടുക, പിന്നീടുള്ള കാലം നമുക്കത് എളുപ്പം എളുപ്പമായി തീരാൻ സാധ്യത കൂടുതലാണ്. നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ തുടക്കത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കാം. അത് നമ്മൾ അഭിമുഖീകരിച്ച് അതിനെ അതിജീവിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് പിന്നീട് ആ ഭാഷയെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ഭാഷ പഠിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ ഒത്തിരിയാണ്. ഒത്തിരി ആശയവിനിമയം ചെയ്യാനായിട്ട് അതിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്നതുപോലെ ഒത്തിരിയേറെ നേട്ടങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഒത്തിരി നേട്ടങ്ങൾ ഓരോ കാര്യം പഠിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നേട്ടങ്ങൾ നമുക്ക് പിന്നിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മൾക്ക് നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ കഷ്ടപ്പെടാതെ പറ്റത്തില്ല. കഷ്ടപ്പെടാൻ മുന്നിട്ടിറങ്ങുക. നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ആഗ്രഹിക്കുക. നമ്മൾക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ മുന്നേറാൻ തയ്യാറാണെങ്കിൽ, കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്ക് മുമ്പിൽ വിജയം ഉണ്ട്.
വിജയം നമ്മളെ തന്നെ തേടിയിരിപ്പുണ്ട് എന്നത് ഉറച്ച് വിശ്വസിക്കാൻ നമുക്ക് കഴിയട്ടെ. കഷ്ടപ്പാടുകളെ കഷ്ടപ്പാടായിട്ട് കാണാതെ അതിനെയെല്ലാം ഒരു ഉന്മേഷം കിട്ടുന്ന, ഊർജം കിട്ടുന്ന ഒരു മുന്നേറാനായിട്ട്, മുന്നേറ്റത്തിന് കാരണമാവുന്ന കാരണമായിട്ട് മാത്രം എടുക്കുക. കഷ്ടപ്പാട് നമ്മൾക്ക് ഒത്തിരി നാളുകൾ നേരിടേണ്ടി വരില്ല. ഒരു തുടക്കം നമ്മൾ ഒത്തിരിയേറെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്കതിൻ്റെ പരിസമാപ്തിയിൽ കഷ്ടപ്പാടുകൾ വിട്ടൊഴിയുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. നമ്മൾ തുടങ്ങുക. തുടങ്ങാനുള്ള കഷ്ടപ്പാട് ഒരിക്കലും ഒരു പക്ഷേ പിന്നീടുള്ള സമയത്ത് നമുക്ക് ഒരു പക്ഷേ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. കഷ്ടപ്പാടുകളെ ധീരതയോടെ നേരിടാനായിട്ട്, കഷ്ടപ്പാടുകളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കണം. കഷ്ടപ്പാടുകളാണ് അതുകൊണ്ട് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും ഇന്ന് നഷ്ടപ്പെട്ടേനെ. പലരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ നേട്ടങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞത് അവരാ ഒരു കഷ്ടപ്പാടുകളെ ബുദ്ധിമുട്ടുകളായിട്ട് കാണാതിരുന്നത് കൊണ്ടാണ്. കഷ്ടപ്പാടുകളെ നേരിടാൻ അവർ തയ്യാറായത് കൊണ്ടാണ്. ജീവിതത്തിലുണ്ടാകുന്ന ദാരിദ്ര്യങ്ങളകറ്റാൻ, കഷ് പട്ടിണി അകറ്റാൻ പലരും കഷ്ടപ്പെടാൻ തയ്യാറായതിൻ്റെ ഫലങ്ങളാണ് ഇന്ന് സുഖലോലുപതയിൽ ആഡംബര ജീവിതം നയിക്കാൻ പലർക്കും കഴിഞ്ഞിട്ടുള്ളത്. കഷ്ടപ്പെടാൻ അവർ തയ്യാറായിരുന്നില്ലെങ്കിൽ, കഷ്ടപ്പെടുന്നതിന് അവർ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നവർക്ക് സുഖകരമായ ജീവിതം നയിക്കാൻ കഴിയുമായിരുന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതം പരിശോധിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ എത്രത്തോളം നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, കഷ്ടപ്പാടുകൾ നേരിടാൻ തയ്യാറായിട്ടുണ്ടെന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങൾക്ക് കാരണം കഷ്ടപ്പെടാൻ തയ്യാറാവാത്തത് കൊണ്ടല്ലേ എന്ന് ചിന്തിക്കുക. നമ്മൾ അലസരായിരുന്ന നിമിഷങ്ങൾ, അലസതയോടെ സമയത്തെ കളഞ്ഞു പോയ നിമിഷങ്ങൾ എല്ലാം നമുക്കിപ്പോൾ ഒത്തിരിയേറെ വേദനകൾ സമ്മാനിക്കുന്നുണ്ടാവാം. അതിനെയൊക്കെ മറികടക്കാൻ ഇനിയുള്ള സമയമെങ്കിലും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കണം. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് അതിൻ്റേതായ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറച്ച് വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മുടെ കഷ്ടപ്പാടുകൾ ധീരതയോടെ നമുക്ക് മുന്നേറാനുള്ള കരുത്ത് നൽകുന്നവയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വിജയങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നവയാണ് നമ്മുടെ കഷ്ടപ്പാടുകൾ. നമ്മുടെ കഷ്ടപ്പാടുകളെ ധീരതയോടെ നേരിടാൻ, ധീരതയോടെ കൈകാര്യം ചെയ്യാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. കഷ്ടപ്പാടുകൾ നമുക്ക് മുന്നേറ്റങ്ങൾക്ക് ഒത്തിരിയേറെ സഹായിക്കുന്നവയാണ്. കഷ്ടപ്പാടുകളെ തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനായിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്.
മറ്റുള്ളവരുടെ ജീവിതം നമ്മുടെ ജീവിതവും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസമുണ്ട്. നമ്മൾക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളല്ല മറ്റുള്ളവർ അഭിമുഖീകരിക്കുന്നത്. നമ്മൾ നേരിടുന്ന കാര്യങ്ങളല്ല അവർക്ക് നേരിടേണ്ടതുള്ളത്. നമ്മൾ കഷ്ടപ്പെടാൻ, നമ്മുടെ ജീവിത സാഹചര്യത്തോട് പൊരുതാൻ നമ്മളാണ് തയ്യാറാവേണ്ടത്. നമ്മുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കൊണ്ടുവരാൻ നമ്മളാണ് ശ്രമിക്കേണ്ടത്. നമ്മളാണ് കഷ്ടപ്പെടേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ സഹായിക്കാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട്, വളർച്ച കൈവരിക്കാനായിട്ട്, ഉയർച്ച നേടാനായിട്ട്, പുരോഗതി കണ്ടുവരാനായിട്ട് നമ്മൾ തന്നെ പരിശ്രമിക്കണം. നമ്മുടെ ഇന്നലകളിലെ മോശം അവസ്ഥകളിൽ നിന്ന് കരകയറാൻ, ഇന്നലകളിലെ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ നമ്മൾ പരിശ്രമിച്ചേ മതിയാകുള്ളൂ. നമ്മൾ കഷ്ടപ്പാടുകളെ അഭിമുഖീകരിച്ചേ മതിയാകുള്ളൂ. നമ്മൾ കഷ്ടപ്പെടാനായിട്ട് തയ്യാറാവുക, നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ജീവിതത്തിൽ ഉയർച്ചകൾ കൈവരുമെന്നുള്ള ശുഭപ്രതീക്ഷ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ സങ്കടത്തോടെ കാണാതെ കഷ്ടപ്പാടുകളെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അഭിമുഖീകരിക്കാൻ, നല്ല കാര്യത്തിനാണെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ ഏറ്റെടുക്കാൻ, കഷ്ടപ്പെടാൻ, വിജയിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും ഇനിയുള്ള കാലം സാധിക്കട്ടെ.